ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ അനുഗ്രഹീതരെ, Gudalur Taluk Christian Association ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം പതിനാലാം തീയതി മൂന്ന് മുപ്പതിന് സെൻറ് തോമസ് സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് ആരംഭിച്ച് മോർണിംഗ് സ്റ്റാർ സ്കൂൾ ഗ്രൗണ്ടിൽ അവസാനിക്കുന്ന വ്യത്യസ്തമായ ഒരു ക്രിസ്മസ് ആഘോഷം നടത്തപ്പെടുകയാണ്. ഈ ശിശിര രാവിൽ നീലഗിരിയുടെ നീലിമയിൽ വ്യത്യസ്തമായ താരാട്ട് ഗീതങ്ങളും വർണ്ണാഭമായ ആഘോഷങ്ങളും തിരുപ്പിറവിയിൽ നമുക്ക് ഒരുക്കാം. ഒരു കുഞ്ഞ് തിരുനാളവുമായി അത്ഭുത ശിശുവിനെ വന്ദിക്കുവാൻ, ആരാധിക്കുവാൻ, ഒന്നിച്ച് ചേർന്ന് പാടി ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് മഹത്തായ ദൈവസ്നേഹത്തിൻ്റെ ഈ പ്രവാഹത്തിൽ ഒന്നു ചേരാം. ഞാൻ അവിടെ ഉണ്ടാവും, നിങ്ങളും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഏറ്റവും അനുഗ്രഹപ്രദമായ സന്തോഷപ്രദമായ ഒരു ക്രിസ്മസ് ആഘോഷത്തിന് സംഗമിക്കാം. ഏവരെയും ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ ആഹ്വാനം ചെയ്യുന്നു. ഞാനുണ്ടാവും, നിങ്ങളും ഉണ്ടാവുമല്ലോ. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.